തന്നെ ചെയ്യും, തുടർന്ന് പോവുക തന്നെ ചെയ്യും. അവസാനം കാണുന്നവരെ തുടരും. നമുക്ക് നീതിക്ക് വേണ്ടിയാണ് നമ്മൾ ഇവിടെ വന്ന് കടന്നത്. അതുകൊണ്ട് ഞങ്ങൾ മതിയാക്കില്ല. ഞങ്ങൾ ഏതറ്റം വരെയും പോകും.
ഇപ്പോ ഒരു കമ്മീഷൻ എന്ന തീരുമാനത്തെ അംഗീകരിക്കുന്നുണ്ടോ?
എന്താ?
നിങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷൻ?
അയ്യോ, കമ്മീഷൻ വേണ്ട ഞങ്ങൾക്ക്. ഞങ്ങൾ ജോലി ചെയ്യുന്നതിന്റെ കൂലിയാ ചോദിക്കുന്നത്. ഞങ്ങൾ ആരെ പിടിച്ചു പറിക്കാനോ മോഷ്ടിക്കാനോ പോയിട്ടല്ല ഞങ്ങൾ ഇവിടെ സമരത്തിന് വന്നത്. ഞങ്ങള് വിയർപ്പ് പച്ചവെള്ളമാക്കി ജോലി ചെയ്യുന്നവരാണ് ആശാ വർക്കർ. ഇന്നും ഞാൻ ഒരു പുരുഷന് ട്യൂബിടാൻ പോയിട്ടാണ് ഇവിടെ ഈ സമരത്തിന് വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കമ്മീഷൻ വെക്കേണ്ട ഒരു കാര്യമില്ല. ഞങ്ങൾ ജോലി ചെയ്ത കാശ് തരാൻ എന്തിനാണ് ഇവര് കമ്മീഷൻ വെക്കുന്നത്? കമ്മീഷൻ വെച്ച് ഞങ്ങളെ എന്തോന്ന് ഓട്ടിച്ചു വിടാന്ന് നോക്കുന്നതാ? ഞങ്ങളെ തിരിച്ചുവിടാൻ ഇവരുടെ അടവാണ്. ഇവരുടെ മൂന്നാമത്തെ അടവാണ് കമ്മീഷൻ വെക്കുന്നെന്ന് പറയണേ. 53 ദിവസം കൊണ്ട് ആരോഗ്യ വകുപ്പ് മന്ത്രി കണ്ടില്ലേ ഞങ്ങൾ ഇവിടെ സമരം ചെയ്യുന്നത്? ഇത്രയും ദിവസമായിട്ട് ഇവർക്ക് ഇതിനൊരു തീരുമാനം കണ്ടെത്താൻ പറ്റിയില്ലല്ലോ. അങ്ങനെ ഉള്ളൊരു ആരോഗ്യ വകുപ്പ് മന്ത്രി രാജിവെക്കുക, പുറത്തു പോകുക, രാജിവെക്കുക, പുറത്തു പോകുക.
GK, വൈകാരികമാണ് ഓരോ പ്രതികരണങ്ങളും. കാരണം ഈ മൂന്നാം ഘട്ട ചർച്ചയിൽ അതിൽ ഇവരെ മാത്രമല്ല, ഈ സമരക്കാരെ മാത്രമല്ല, മറ്റ് യൂണിയനുകളെ കൂടി ഈ സമരത്തിലേക്ക് വിളിച്ചത് കൊണ്ട് തന്നെ സ്വാഭാവികമായും അവർ ഒരു അനുകൂലമായ ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് പ്രതീക്ഷിച്ചിരുന്നു. താൽക്കാലികമായെങ്കിലും ഒരല്പം വർധനവ് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് അവർ 3000 രൂപയെങ്കിലും വർദ്ധിപ്പിച്ചതിന് ശേഷം മാത്രം ഏതെങ്കിലും തരത്തിലുള്ള കമ്മീഷനെ വെച്ചാൽ അതെങ്കിലും അംഗീകരിക്കാം എന്ന് ഇവർ പറയുകയും ചെയ്തതാണ് ആ യോഗത്തിൽ. പക്ഷേ എന്നിട്ട് പോലും അതിന് സർക്കാരോ മന്ത്രിയോ തയ്യാറായില്ല എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, ധനമന്ത്രി ഈ ചർച്ചയിൽ പങ്കെടുത്തു എന്നും ഈ ആശാ വർക്കേഴ്സ് പറയുന്നുണ്ട്. ധനമന്ത്രി ഈ ചർച്ചയിൽ പങ്കെടുത്തത് 2 മിനിറ്റ് മാത്രമാണ്. 2 മിനിറ്റ് പങ്കെടുത്തതിന് ശേഷം സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ആ ചർച്ചയിൽ നിന്നും പോവുകയായിരുന്നു, മടങ്ങുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും വലിയ സമരവീര്യം അത് ഈ ദിവസം ഈ രാത്രിയിൽ കാണുന്നതല്ല ഈ ആശാ വർക്കേഴ്സിന്റെ സമരവീര്യം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം 53 ദിവസം മുൻപ് ആരംഭിച്ച ഫെബ്രുവരി 10-ന് ആരംഭിച്ച സമരമാണ്. ആ ദിവസം മുതൽ ഈ ആശാ വർക്കേഴ്സിന്റെ സമരവീര്യം നമ്മൾ കാണുന്നതാണ്. വലിയ സമരം എന്നുള്ള നിലയിലേക്ക് പല ഘട്ടങ്ങളിലും അത് ഈ മഹാസംഗമമായും വനിതാ സംഗമമായും നിയമസഭാ മാർച്ചായും സെക്രട്ടേറിയറ്റ് മാർച്ചായും ഒക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് പ്രതിരോധ സംഗമങ്ങൾ സംഘടിപ്പിച്ചും ഇവിടെ ഭക്ഷണം വെച്ചുമൊക്കെ ആ സമരം തുടരുന്നതും നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ ഈ സമരം അവരുടെ എല്ലാ പരിധികളും കടന്ന് ഏറ്റവും ഒടുവിൽ അവർ 38-ാം ദിവസം ആ സമരം മറ്റൊരു തലത്തിലേക്ക് മാറ്റി നിരാഹാര സമരത്തിലേക്ക് കടന്നു. നിരാഹാര സമരത്തിലേക്ക് കടന്നിട്ടും മറ്റേതെങ്കിലും തരത്തിലുള്ള അനുകൂലമായ നിലപാടുണ്ടാവാത്തതോടുകൂടി മുടിമുറിക്കൽ സമരം എന്ന കടുത്ത സമരത്തിലേക്ക് കടന്നു. സ്വന്തം മുടി ഈ ആശാസമരപ്പന്തലിൽ വെച്ച് മുറിച്ചുകൊണ്ടുള്ള സമരം കണ്ടതാണ്. അങ്ങനെ ഈ സമരങ്ങളൊക്കെ കണ്ടതിന് ശേഷവും പിന്നീടും ഈ സമരം തുടരുന്ന പശ്ചാത്തലത്തിൽ, ഏതെങ്കിലും തരത്തിൽ അനുകൂല നിലപാടില്ലാത്ത പശ്ചാത്തലത്തിൽ അവർ ആ സമരം തുടരാൻ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ സമരവീര്യം ഏതെങ്കിലും ഘട്ടത്തിൽ ഈ രാത്രിയിൽ മാത്രമുണ്ടായ ഒന്നല്ല എന്നുള്ളത് നിസ്സംശയം പറയാൻ കഴിയും. പക്ഷേ അപ്പോഴും സർക്കാർ എന്തുകൊണ്ട് അനുകൂല നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. സർക്കാർ പക്ഷേ പറയുന്ന പല കാരണങ്ങളിൽ ഒന്നത് കേന്ദ്രത്തിന്റെ കൂടി നയപരമായ തീരുമാനത്തിന്റെ ഭാഗമായി ഓണറേറിയം ഇൻസെന്റീവ് വർധനകൾ നടപ്പിലാക്കാൻ കഴിയൂ. അതിന് കാരണം ആശമാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പണം നൽകാനായി കേന്ദ്രത്തിൽ നിന്നൊരു ഫണ്ട് പോലും അനുവദിച്ചിട്ടില്ല. കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ സ്വന്തം നിലയിലാണ് ആശാ വർക്കേഴ്സിന് സംസ്ഥാനം പണം കൊടുക്കുന്നത് എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ കൂടി തീരുമാനം ഇതിൽ ആവശ്യമാണ്. മാത്രമല്ല, ആശാ വർക്കേഴ്സിന്റെ പ്രശ്നങ്ങൾ പഠിച്ച് പൂർണ്ണമായ ഒരു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനനുസരിച്ച് അവരുടെ എല്ലാ
സർക്കാരുമായി നടത്തിയ മൂന്നാം ഘട്ട ചർച്ചയും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് അപ്രതീക്ഷിതമായ റോഡ് ഉപരോധിച്ചുകൊണ്ട് ആശമാർ അവരുടെ സമരവീര്യം പ്രകടമാക്കുന്നത്. സെക്രട്ടേറിയറ്റ് പടിക്കൽ ആ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് ആശാവർക്കർമാർ കടന്നിരിക്കുന്നു. പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടാണ് സമരം കൂടുതൽ കടുപ്പിക്കാൻ ആശാവർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ ഈ ചർച്ചകൾക്ക് തുടർച്ചയുണ്ടാകും. പക്ഷേ തങ്ങളെ കബളിപ്പിക്കാനും പറ്റിക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇനി ഇതിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറല്ല എന്നാണ് മുദ്രാവാക്യം വിളികളിലൂടെ ആശാവർക്കർമാർ വിളിച്ചു പറയുന്നത്. സർക്കാർ നടത്തുന്ന ശ്രമങ്ങളൊക്കെ തന്നെ പ്രഹസനമാണ് എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് സമരരംഗത്ത് കൂടുതൽ ഊർജ്ജസ്വലമായി ആശാവർക്കർമാർ മുന്നോട്ട് പോകുന്നത്. റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ നീക്കമാണ് ഇന്ന് പ്രതിഷേധക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അവർ എന്താണ് ഇന്ന് സംഭവിച്ചത്, ഇന്നത്തെ ചർച്ചയിൽ സംഭവിച്ചിട്ടുള്ള കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്ന കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. നാളെ വീണ്ടും സർക്കാർ ചർച്ച നടത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മൂന്നാം ഘട്ട ചർച്ചയിലും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. പൈസ കൂട്ടാതെ തങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ അനുവദിക്കാതെ ഒരു തരത്തിലും സമരരംഗത്ത് പിന്മാറില്ല എന്ന നിലപാടിൽ ആശാവർക്കർമാർ ഉറച്ചു നിൽക്കുന്നു. അവരുടെ സമരം കുറെ കൂടി കടുപ്പിച്ചിരിക്കുന്നു. റോഡ് ഉപരോധത്തിലേക്ക് കടന്നിരിക്കുന്നു. MG road ഉപരോധിച്ചുകൊണ്ട് സമരം ശക്തമാക്കിയിരിക്കുകയാണ് ആശാവർക്കർമാർ.